പൊന്നാനി ഫയർ സ്റ്റേഷന് പുതിയ കെട്ടിടം ഉയരും. പുതിയ കെട്ടിട നിർമ്മാണത്തിന് മുന്നോടിയായുള്ള മണ്ണ് പരിശോധന ആരംഭിച്ചു. അരനൂറ്റാണ്ട് പഴക്കമുള്ള പൊന്നാനി അഗ്നിരക്ഷാ സേനാ നിലയത്തിന് പുതിയ കെട്ടിടം ഉടൻ നിർമ്മാണം ആരംഭിക്കും. കെട്ടിട നിർമ്മാണത്തിന് മുന്നോടിയായുള്ള മണ്ണ് പരിശോധന ആരംഭിച്ചു. രണ്ടാഴ്ചയ്ക്കകം മണ്ണ് പരിശോധന പൂർത്തിയാക്കും. തുടർന്ന് PWD കെട്ടിട വിഭാഗത്തിന് കീഴിൽ സ്ട്രക്ചറൽ ഡിസൈനും തയ്യാറാക്കും. കെട്ടിട നിർമ്മാണത്തിന് ബജറ്റിൽ നേരത്തെ 2.5 കോടി രൂപ അനുവദിച്ചിരുന്നു. ഇതിൽ ആദ്യഘട്ട പ്രവർത്തനമെന്നോണം ഈ പദ്ധതി വർഷത്തിൽ 50 ലക്ഷം രൂപ ചെലവഴിച്ചുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ നടക്കും. പദ്ധതിക്ക് സാങ്കേതിക അനുമതി ലഭ്യമാവുകയും ടെൻഡർ നടപടികൾ പൂർത്തിയാക്കുകയും ചെയ്തു. കെട്ടിടത്തിന്റെ തെക്ക് ഭാഗത്തെ കെട്ടിടം പൊളിച്ചു മാറ്റി ഇവിടെയാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുക. കാലപ്പഴക്കത്താൽ നിലവിലെ കെട്ടിടത്തിൽ പലയിടത്തും വിള്ളൽ വീണ് ചോർച്ച അനുഭവപ്പെടുന്നുണ്ട്. പുതിയ കെട്ടിടത്തിനുള്ള പ്രപ്പോസൽ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ സമർപ്പിച്ചിരുന്നു. മലപ്പുറം ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ സേവന പരിധിയുള്ള ഫയർ സ്റ്റേഷനാണ് പൊന്നാനിയിലേത്. കുറ്റിപ്പുറം പാലം മുതൽ തൃശൂർ ജില്ലാ അതിർത്തിയായ കോലിക്കര വരെയും പാലക്കാട് ജില്ലാ അതിർത്തിയായ നീലാട് വരെയും തൃശൂർ ജില്ലയിലെ മന്ദലാംകുന്ന് വരെയും പരിധിയുള്ള സ്റ്റേഷനാണിത്. PWD കെട്ടിട വിഭാഗത്തിന്റെ മേൽനോട്ടത്തിലാണ് കെട്ടിട നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുക.
ഓ, ഫ്രിഡ്ജിന്റെ ലൈറ്റ് കത്തുന്നില്ല.
അത് വല്ല കറണ്ട് പോയതായിരിക്കും.
കറണ്ട് പോയിട്ടാണല്ലോ ഫാൻ ഇറങ്ങുന്നത്.
അടിപൊളി, എന്നാ ഫ്രിഡ്ജ് പോയത് തന്നെ.
അല്ല, കറക്റ്റ് സമയത്താ പോയെ. കയ്യിലാണെങ്കിൽ 5 പൈസ ഇല്ല. ഇനി എന്താ ചെയ്യാ?
ഓ, അതിനൊരു വഴിയുണ്ട്.
നമ്മളെ മേപ്പറമ്പത്തെ ട്രൈഡേഴ്സ് ഇല്ലേ?
അവിടെ ഗംഭീര ഓഫർ നടക്കുന്നുണ്ട്. ഫ്രിഡ്ജ്, TV, AC തുടങ്ങിയ എല്ലാ ഹോം അപ്ലയൻസും നല്ല ഓഫറിന് അവിടുന്ന് വാങ്ങാം.
അപ്പൊ EMI ഒക്കെ ഉണ്ടോ?
ആ, EMI option ഒക്കെ ഉണ്ട്. സീറോ ഡൗൺ പേയ്മെന്റിൽ പലിശരഹിത വായ്പാ സൗകര്യങ്ങളും കിട്ടും. കൂടാതെ എക്സ്ചേഞ്ച് ഓഫറും ഉണ്ട്. പിന്നെ പഴയ AC തിരികെ കൊടുക്കുമ്പോൾ 8200 രൂപ വരെയും അതുപോലെ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ ഒക്കെ 3000 രൂപ വരെയും നമുക്ക് കിട്ടും.
അത് കൊള്ളാലോ, എന്നാ അവിടെ തന്നെ പോവാല്ലേ?